ഹലോ ഫ്രണ്ട്സ്, ദിലു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മോളെ ചെറിയ വിശേഷങ്ങളാട്ടോ. ഓളെ കുളിപ്പിച്ച് കിടത്തിയിട്ടുണ്ട്, ഇനി ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഓളെ ഇതിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ അതങ്ങനെ മാറ്റി സുന്ദരി മോളായി വന്നിട്ടുണ്ട് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് മാറ്റി. ഇനിയുള്ള ടാസ്ക് പറഞ്ഞാൽ കഞ്ഞി കൊടുക്കലാണ്. ഇനി നമുക്ക് കഞ്ഞി കൊടുക്കണം. ഓക്ക് കഞ്ഞി കുടിക്കാൻ ഭയങ്കര മടിയാണ്, ഒന്നും തിന്നുന്നില്ല ഓള്. ഈ വീഡിയോന് താഴെ എല്ലാവരും എല്ലാവരും നെയിം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഇനി ഞാൻ നാളെ മുതൽ നിങ്ങളെ പേരിൻ്റെ ഫസ്റ്റ് സ്പെല്ലിങ് വെച്ചിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, ഓരോ സ്പെല്ലിങ്ങിനനുസരിച്ചുള്ള. അപ്പോൾ എല്ലാവരും പേരൊന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ സെലക്ട് ചെയ്തിട്ട് ഒരു പേരിൻ്റെ ഭക്ഷണം അങ്ങനെ സെലക്ട് ചെയ്ത് കഴിക്കും കേട്ടോ. അങ്ങനെ ചലഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പേര് കമൻറ്റ് ചെയ്യണം. അങ്ങനെ കഞ്ഞി കൊടുക്കുന്നതിൻ്റെ പുയിലാണിത് കേട്ടോ. ഓക്ക് സ്വന്തം കോരി കുടിക്കണം എന്ന് പറഞ്ഞിട്ട് കരയാണ്. ഭയങ്കര വാശിയാണ്, സ്വന്തം കുടിക്കണം എന്ന് പറഞ്ഞ കാര്യം. അങ്ങനെ വാശിയൊന്നുമില്ല, ഇപ്പോൾ കഞ്ഞിപ്പാത്രം ഒന്ന് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള വാശിയാണ്. ആ അപ്പോൾ സന്തോഷമായിട്ടോ. അതാണെങ്കിൽ കുടിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലേനു, ഇങ്ങനെ കോരി കളയാണ്. ആ കണ്ടോ, അതാണ് ഓളെ പണി. ഞാൻ കോരി കൊടുക്കാന്ന് പറഞ്ഞാൽ ഓക്ക് പറ്റൂല, സ്വന്തം കുടിക്കുകയും വേണം. പക്ഷെ അതാണെങ്കിലോ വയർക്കൊന്നും ആവുന്നുമില്ല. അപ്പം ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മോളെ വീഡിയോസ് ഇനി ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ കഞ്ഞി കുറച്ചൊക്കെ കുടിച്ചിട്ടോ. പിന്നെ അതാ മുല്ല ഉണ്ടായിരിക്കുന്നു മുറ്റത്ത്. അപ്പം ഉമ്മച്ചി മോക്ക് മുല്ല പറിച്ചു കൊടുക്കുകയാണ്. ഓക്ക് തലേ ചൂടണമെന്നിങ്ങനെ പറ അങ്ങനെ പറയാനൊന്നും ആയില്ല. പക്ഷെ മുല്ല കണ്ടപ്പോൾ ഇങ്ങനെ തല തൊട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറിച്ചുങ്ങാണ്ട് ചൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പറിക്കുകയാണ്. ഇന്നലെ ഓക്ക് പറിച്ച് ചൂടി കൊടുത്തിന്. അപ്പോൾ ആ ഓർമ്മക്ക് ഓളിങ്ങനെ പറയുക, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. ഓളെ തലക്ക് കുറച്ച് മതിയല്ലോ. അങ്ങനെ പിന്നെയും കൊണ്ട് വൈകുന്നേരം കുളിപ്പിച്ച് മാറ്റി ഇതാ മുല്ലൊക്കെ ചൂടി കൊടുത്തിട്ടുണ്ട്. കഞ്ഞി കുടിച്ചൊക്കെ മേത്താക്കീന്. പിന്നെ ഒന്നും കൂടി കുളിച്ച് ഇതാ മുല്ലൊക്കെ ചൂടി സുന്ദരി മോളായി നടക്കുകയാണ്. പിന്നെ വൈകുന്നേരമായപ്പം ഇങ്ങനെ ഐസ് ഐസ് വാങ്ങിട്ടോ. ഞങ്ങൾ ഒന്ന് ടൗണിൽ പോയിനു. അപ്പോൾ ഓക്ക് ഐസ്ക്രീമും ഞങ്ങൾക്ക് ഇതാ ഐസും വാങ്ങി. ഇത് നല്ല രസമുണ്ട്, ബ്ലൂബെറീൻ്റെ ഫ്ലേവറാണ്. എനിക്ക് നല്ല ഇഷ്ടമായി. ഓള് രണ്ടും കൂടി കൈ പിടിച്ചിരിക്കുന്നു, പക്ഷെ ഓള് തിന്നിട്ടൊന്നും ഇല്ല കേട്ടോ.